ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ ഒരു ചെറിയ യാത്രാ വീഡിയോ ആയിട്ടാണ്. അപ്പം ഒരു ചെറിയ യാത്രാ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും മാർക്കറ്റിലേക്ക് പോവാറുണ്ട് കേട്ടോ. സൺഡേ മാത്രമുള്ള ഒരു സ്പെഷ്യൽ മാർക്കറ്റാണ് സൺഡേ മാർക്കറ്റ്. അപ്പം ഇന്ന് മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കിന് ഒരു ചെറിയൊരാഗ്രഹം, നമ്മുടെ കാർവാറിലെ മേൽപ്പാലത്തിൽ കൂടി ഒന്ന് യാത്ര ചെയ്യണമെന്നേ. അപ്പം മേൽപ്പാലത്തിൽ കൂടെ കുറച്ച് നാളുകൾക്ക് മുമ്പൊന്ന് യാത്ര ചെയ്തതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇപ്പം ചെറിയൊരാഗ്രഹം, മേൽപ്പാലത്തിലൊന്ന് കയറണം, അതിലെ കൂടെ ഒന്ന് യാത്ര ചെയ്യണം എന്നൊക്കെ. അപ്പം മാർക്കറ്റിൽ പോയ വഴിക്ക് ഞങ്ങളിതാ മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ മേൽപ്പാലവേ. അപ്പം എന്തായാലും അവിടെ ഒന്ന് കയറി കണ്ടിട്ടൊക്കെ വരാം, വീഡിയോ എടുത്ത് നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ദാ ഞങ്ങളിതാ മേൽപ്പാലത്തിലേക്ക് കയറാനായിട്ട് പോവാട്ടോ. ദാ പാലം ദാ കാണുന്ന മേളിലാണ്. അപ്പോൾ ദാ ഞങ്ങളിതാ താഴെ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ കൂട്ടുകാരൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ എല്ലാ കൂട്ടുകാരും ലൈക്ക് അടിക്കാനും പിന്നെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളിതാ പാലത്തിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ദാ ആ കാണുന്നത് കാർവാർ ടണലാട്ടോ. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെയൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അത് കണ്ടിട്ടുള്ള കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും, ഞാൻ കാർവാർ തുരങ്കം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളിതാ ഇങ്ങനെ പാലത്തിലേക്ക് ഇങ്ങനെ കയറി കേട്ടോ. നല്ല ഭംഗിയാട്ടോ പാലത്തിൻ്റെ മേളിൽ കൂടെയുള്ള യാത്ര ചെയ്യാനും മേളിൽ കയറി നിന്നിട്ട് കാണുന്ന കാഴ്ചകളൊക്കെ കാണാനും നല്ല ഭംഗിയാട്ടോ.
അപ്പോൾ ദാ ഈ കാണുന്നത് നമ്മുടെ കാർവാർ ബീച്ചാട്ടോ. കാർവാർ ബീച്ചിൻ്റെ ഭംഗി നമ്മൾ ശരിക്കും ആസ്വദിക്കണമെങ്കിൽ നമ്മളിതാ ഈ പാലത്തിൽ കയറി നിന്നാൽ മതി കേട്ടോ. പാലത്തിൽ കയറി നിന്ന് കഴിയുമ്പോൾ ശരിക്കും നമുക്ക് കാർവാർ ബീച്ചിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നു നമ്മൾ താഴെ നിന്ന് ബീച്ച് കാണുന്നതിന് നല്ലൊരു ഭംഗിയായിരിക്കും നമ്മൾ പാലത്തിൽ കയറി നിന്നിട്ട് കാണുന്ന കാഴ്ച എന്ന് പറയുന്നത്. പിന്നെ അപ്പുറത്തെ സൈഡിൽ കാണുന്നത് മലയാട്ടോ. അപ്പം കാടും മലയും കടലും എല്ലാം കൂടെ കൂടിച്ചേരുന്ന ഒരു ചെറിയൊരു സിറ്റിയാണ് നമ്മുടെ കാർവാർ എന്ന് പറയുന്നത്. അപ്പോൾ ദാ അങ്ങനെ ഞാൻ ദാ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതിലെ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കിന് വണ്ടികളും വാഹനങ്ങളെല്ലാം പതുക്കെ ഒന്ന് സ്ലോയിലായിരിക്കും കേട്ടോ പോകുന്നത്. എല്ലാവരും കാഴ്ചയൊക്കെ കണ്ട് ആസ്വദിച്ച് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് പിന്നെ എന്താണ് കുറച്ച് നേരം എല്ലാവരും അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ടിട്ടൊക്കെ ആയിരിക്കും സംസാരം. കുറേ ആൾക്കാർ അവിടെ നിന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നേ. എല്ലാവരും സംസാരിച്ചിട്ടൊക്കെ ആയിരിക്കും കേട്ടോ ഇതിലെ യാത്ര ചെയ്യുമ്പോൾ എല്ലാ വാഹനങ്ങളും പോകുന്നത്. അപ്പം താഴത്തെ റോഡിൽ കൂടെയാണ് കൂടുതൽ വാഹനങ്ങൾ പോകുന്നത്. മേളിലത്തെ പാലത്തിൽ കൂടെ അധികം വാഹനങ്ങൾ ഇല്ല കേട്ടോ, കുറച്ച് വാഹനങ്ങളെ പോകുന്നുള്ളൂ. പിന്നെ അധികം ആൾക്കാരും ഈ മേൽപ്പാലത്തിൽ കൂടെ പോകുന്നത് സംസാരിക്കാനും കാറ്റ് കൊള്ളാനും ഒക്കെയാണ് എല്ലാവരും മേൽപ്പാലത്തിൽ വന്നിരിക്കുന്നതൊക്കെ. പിന്നെ ദാ അങ്ങനെ ഞങ്ങൾ ദാ ഇങ്ങനെ പൊയ്ക്കോണ്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ദാ ബീച്ചിൻ്റെ ഒരു സൈഡിൽ ദാ കുറേ ആൾക്കാരെല്ലാം നിന്ന് ക്രിക്കറ്റ് കളിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
പിന്നെ ദാ അങ്ങകലെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാണ് നമ്മുടെ കാർവാർ ബീച്ചിൻ്റെ ശരിക്കുള്ള ഒരു ഇതെന്ന് പറയുന്നത്. ആ കണ്ടില്ലേ, താഴെയാണ് റോഡ്. ഈ റോഡിൽ കൂടിയാണ്, താഴത്തെ റോഡിൽ കൂടിയാണ് അധികം വാഹനങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. മേളിലെ പാലത്തിൽ കൂടെ അധികം വാഹനങ്ങളൊന്നും പോകുന്നില്ല കേട്ടോ. നല്ല ഭംഗിയാട്ടോ നമ്മളിങ്ങനെ മേളിൽ നിന്നിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത്. ശരിക്കും നല്ലൊരു ഫീലിംഗ് ആയിരിക്കും നമുക്കിവിടെ നിന്ന്. വൈകുന്നേര സമയങ്ങളിലൊക്കെ വന്നാൽ നല്ല കാറ്റൊക്കെ കൊണ്ട് ബീച്ചിൽ പോയിരിക്കുന്നതിലും നല്ല കാറ്റായിരിക്കും ഇവിടെ നിന്ന് കാറ്റൊക്കെ കൊള്ളാം. പിന്നെ ദാ കുറേ ആൾക്കാർ കുപ്പിയൊക്കെ നിലത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് കുപ്പിയും ചില്ല് കുപ്പിയും അല്ലാത്ത കുപ്പികളും എല്ലാം കുറേ ആൾക്കാരൊക്കെ അവിടെ നിലത്തൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത് ഇതാ അവിടെ കിടപ്പുണ്ടേ. അപ്പോൾ ദാ കുറച്ച് നേരം അവിടെ നിന്ന് കുറച്ച് നല്ല കാഴ്ചകളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കാറ്റൊക്കെ കൊണ്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതാ വീണ്ടും അവിടെ നിന്ന് ഇങ്ങനെ പാലത്തിൻ്റെ എൻഡ് വരെ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്കിന് ഇതാ കുറേ പോത്തുകളാട്ടോ അവിടെ കിടക്കുന്നത്. പശുക്കളല്ല, പോത്തുകളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച അത് ഇതെന്താ പാറക്കല്ലുകളാണോ എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതാ പാറക്കല്ലുകളൊന്നുമല്ല കേട്ടോ, പോത്തുകളാട്ടോ. അപ്പോൾ കുറച്ച് അകലെ ആയതുകൊണ്ട് നല്ല ക്ലിയറായിട്ട് കിട്ടിയിട്ടൊന്നുമില്ലേ. പിന്നെ ദാ ഈ കാണുന്ന സ്ഥലത്തായിരുന്നു കഴിഞ്ഞ ദിവസം മുമ്പ് ഞാനൊരു ചെറിയ കുഞ്ഞു വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു, കാർവാറിലെ മേള ഫെസ്റ്റിവൽ എന്നൊക്കെ പറഞ്ഞിട്ട് കരാവലി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ അതാ കാണുന്ന ഗ്രൗണ്ടിലായിരുന്നു നടന്നത്. അപ്പം അത് കണ്ട കൂട്ടുകാർക്കൊക്കെ അറിയായിരിക്കും. പിന്നെ ഞങ്ങൾ ദാ വീണ്ടും ഇങ്ങനെ ഓരോ കാഴ്ചയൊക്കെ ഞാൻ നിങ്ങളെ ഇങ്ങനെ കാണിച്ച് തന്നുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ദാ ഈ കാണുന്നത് പിള്ളേരുടെ ഒരു ചെറിയ പാർക്കാട്ടോ, ബീച്ചിനുള്ളിലെ പാർക്ക്. അപ്പോൾ ഈ പാർക്കിലൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ. അപ്പം ദാ അങ്ങനെ വീണ്ടും ഇങ്ങനെ പൊയ്ക്കോണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ദാ ഈ കാണുന്നത് വാർഷിപ്പ് മ്യൂസിയം ആട്ടോ. ദാ വലിയൊരു ഷിപ്പൊക്കെ കിടക്കുന്നത് കണ്ടില്ലേ. അപ്പം ഇതും ഞാൻ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ നിങ്ങളെ ഇട്ട് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. ആ വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാർക്കും അറിയാം. ദാ ഈ കാണുന്നതാണ് കാർവാറിലെ വാർഷിപ്പ് മ്യൂസിയമേ. അപ്പം ആ വീഡിയോ കണ്ടിട്ടുള്ള കൂട്ടുകാരൊക്കെ ഒന്ന് പെട്ടെന്ന് ഓർത്ത് നോക്കിയാൽ മതി. ഇതാണ് അത്, അന്നത്തെ ഞാനിട്ട ആ വീഡിയോയെ. ഇതാ കണ്ടില്ലേ.
അപ്പോൾ ദാ അങ്ങനെ നമ്മളിതാ വാർഷിപ്പ് മ്യൂസിയവും കണ്ടു കഴിഞ്ഞ് കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ പാലത്തിന്റെ എൻഡ് എത്തി കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും ഞങ്ങൾ പാലത്തിന്റെ എൻഡൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നേരെ മാർക്കറ്റിലേക്ക് പോയി കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഇനി നമുക്ക് നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം കേട്ടോ. Thank you.